Hello guys, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് സാധനം ഗൈസ്. അപ്പോൾ നമ്മളിന്ന് കാർ പാർക്കിംഗ് ആയിട്ടാണ് നമ്മൾ വന്നേക്കണേ. അപ്പോൾ നമ്മളിന്ന് പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ സീക്രട്ട് ബേസ് ഗൈസ്, അതുപോലത്തെ ഒരു സ്ഥലമാണ്. എന്ന് അടഞ്ഞുകൂടിയിരിക്കുന്ന സ്ഥലമാണ് ഗൈസ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ ഇപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, പവറാക്കുക ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലിട്ട് കിടക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ പോകുന്ന റൂട്ട് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് പോകാം ഗൈസ്. അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടിയായിട്ടാണ് പോകുന്നത്. ഒരു നിഗൂഢത കൂടിയ സ്ഥലമാണ് ഗൈസ്. ചുമയാ ഗൈസ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുക. നമ്മളിപ്പോൾ തന്നെ ലൈക്ക് അടിക്കുക, സബ് ചെയ്യുക ഗൈസ്, പവറാക്കുക. ഈ റൂട്ടാണ് നമ്മൾ പോകുന്നത്. നെഞ്ചിരിക്കട്ടായി നെഞ്ചിരിക്കട്ടായി നമ്മളങ്ങ് പാർപ്പിക്കുക ഗൈസ്. ഗൈസ് ഇവിടെ എത്തുമ്പോൾ ലാഗുണ്ട് ഗൈസ്. ഏതാ പേരെന്ന് അറിയില്ല ഗൈസ് എനിക്ക്. അപ്പോൾ ഗൈസ് നമ്മൾ അവിടെ അടുത്ത് തന്നെയാണ്, അത്യാവശ്യം അടുത്ത് തന്നെയാണ് നമ്മളെ സ്ഥലം. നമ്മൾ ഓ നമ്മൾ ഇങ്ങോട്ട് കിടക്കുക, ഇവിടെ നിന്ന് പോവുക. നമുക്ക് അതിൽ കൂടെ അങ്ങ് പോവാം ഗൈസ്. പക്ഷെ നമ്മൾ ഇതിൽ കൂടെ പോകണതാണ് കുറച്ചും കൂടെ. അയ്യോ, നമ്മൾ ഇങ്ങോട്ട് കയറാം. സ്ഥലത്തേറെ ഗൈസ്. അപ്പം എല്ലാവരും തന്നെ ഇപ്പോൾ സബ് ചെയ്യുക ഗൈസ്, പവറാക്കുക. അപ്പം നമ്മൾ ഇവിടെ നേരെ പോവുക, അങ്ങോട്ട് പോവുക ഗൈസ്. നേരെ അങ്ങ് വിട്ടാൽ മതി. ഓ ഇല്ല, അങ്ങോട്ട് പോയി വണ്ടി അങ്ങ് വീലങ്ങ് കേട്ടോ ഗൈസ്. ഇവിടെയാണ് സ്ഥലം ഗൈസ്. ഗൈസ് ഇവിടെ എത്തുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു സ്ഥലം എത്തും. നമുക്ക് വണ്ടി ഇവിടെ നിർത്തിയിടാം. അതുകൊണ്ടാ ഗൈസ് വണ്ടി പോകണം, വണ്ടി ഓഫ് ചെയ്തിടാ ഗൈസ്. അപ്പോൾ സ്ഥലം എത്തി. ഇതേ ഗൈസ്, കണ്ട ഗൈസ്, ഇതാണ് സ്ഥലം. My cat, ഇതാണ് ഗൈസ്. ഇത് എന്നാന്നൊരു പിടുത്തമില്ല, രാത്രി കാണുന്നില്ല ഗൈസ്. ഇതാണ് സംഭവം. ഇതിൽ കുറച്ച് ക്ലിപ്പ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
I can see you from behind.
You can hear me in your mind.
പക്ഷേ ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും ഇല്ല. നമുക്ക് ഇതിൻ്റെ ബാക്കിലോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം. ബാക്കിൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഇവിടെ പോകാൻ പറ്റൂലേ? പോകാൻ പറ്റും. ബാക്കിലും പ്രത്യേകിച്ചൊന്നും ഇല്ല ഗൈസ്. ഇതുണ്ട് ഗൈസ്. ഇതിൻ്റെ മേളിൽ എന്തൊരു സാധനമാണ് ഇത്? ഫാൻ പോലത്തെ എന്തൊക്കെയോ ഇതുണ്ട് ഗൈസ്. ഇവിടെ എന്തൊക്കെയോ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഗൈസ്, ഈ സ്ഥലം നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഗൈസ്? ചിലവർ കാണാത്തുണ്ടാവും. അപ്പോൾ നമ്മൾ ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? ഇവിടെ ഒന്നുമില്ല. എന്നാ ഗൈസ് സംഭവം? ഇത് ഇത് എന്നാ സംഭവം? ഒന്നും കാണണമില്ല. ഇതിൻ്റെ ഇതെന്താ സംഭവം എന്നറിയില്ല. പറയണ ആരെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇപ്പം ഗൈസ് ഇതുണ്ട്, രണ്ട് മരം ഇവിടെ ഉണ്ട് ഇങ്ങനെ. ഇതൊക്കെയാണ്. പ്രത്യേകിച്ച് അവിടെയൊന്നുമില്ല. നമുക്ക് താഴെ വരെയൊക്കെ ഒന്ന് പോയിട്ട് വരാം ഗൈസ്. ഇവിടെയൊക്കെ വലിയ സംഭവം ഉണ്ടോന്ന് അറിയില്ല. ഭയങ്കര സ്പീഡിലാണ് പോകുന്നത്. ഇവിടെ ഇവിടുന്ന് ചാടണം. ചാടി നോക്കിയാലോ? അയ്യോ, ശരിയായില്ല. ഇതിപ്പോ തന്നെ നമ്മൾ പവറാക്കുക. നമ്മളിപ്പോ ചാടും ഗൈസ്. പറമ്പിൽ ചാടും. ഇവിടുന്ന് ചാടാം. അയ്യോ, ഓ ഗൈസ്, ഏതാ സ്ഥലം? രണ്ട് റോഡിലുണ്ട് ഗൈസ്. ഓ, ശരിയാ. ഇതെന്നാ സംഭവം? കാണില്ലേ? ഭയങ്കര വണ്ടി കയറാൻ പറ്റും. അങ്ങനെ പോകാം.
ആ സ്ഥലം കണ്ടോ ഗൈസ്? അതിനെപ്പറ്റി അറിയാമെങ്കിൽ എല്ലാവരും ഇപ്പോൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. ഇതിനെപ്പറ്റി എന്തെങ്കിലും അറിയാമെങ്കിൽ. അയ്യോ, സത്യമായി ഗൈസ്. അപ്പോൾ ഗൈസ്, ഈ ഒരു സ്ഥലം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾ കാണിച്ചു തരാം. ചിലവർക്ക് അറിയില്ല, ചിലവർക്ക് അറിയാം ഗൈസ്. അപ്പോൾ ഇത് ചെറിയൊരു വീഡിയോ ആയിരുന്നു ഗൈസ്. അപ്പോൾ എല്ലാവരും തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുക, പവറാക്കുക ഗൈസ്. അപ്പോൾ ഇത്രയുള്ളൊരു വീഡിയോ ഗൈസ്, ചെറിയൊരു വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ ബൈ.
We'll go through the wastelands, through the highways.